മാന്യ സദസ്സിന് വന്ദനം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? അതെ, നമ്മുടെ ഈ പ്രകൃതി മനുഷ്യവാസത്തിന് അനുയോജ്യമല്ലാതെ മാറിയിരിക്കുന്നു. അതിന്റെ ഫലമാണ് നാം ഇന്ന് കാണുന്ന കാലാവസ്ഥാ വ്യതിയാനവും ആഗോള താപനവും എല്ലാം. ആസന്ന മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. അതിന്റെ ഭാഗമായാണ് എല്ലാ വർഷവും നാം പരിസ്ഥിതി ദിനവും ഭൗമദിനവും ആചരിക്കുകയും പരിസ്ഥിതി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നത്. എന്താണ് പരിസ്ഥിതി? അതെ, നമ്മുടെ ഈ ഭൂമിയും അതിലെ ജീവനുള്ളതും ജീവനില്ലാത്തതും ആയ എല്ലാ ഘടകങ്ങളും ചേരുന്നതാണ് പരിസ്ഥിതി. അതിലെ ഏതെങ്കിലും ഒന്നിനുമുണ്ടാകുന്ന നാശം നമ്മുടെ തന്നെ നാശമാണ്. എന്നാൽ ഇന്ന് നമ്മുടെ പ്രകൃതി മലിനമാക്കപ്പെട്ടിരിക്കുന്നു. മണ്ണും ജലവും വായുവും ഇന്ന് മലിനമാക്കപ്പെട്ടിരിക്കുന്നു. ഉപയോഗിക്കുക, വലിച്ചെറിയുക എന്നത് നമ്മുടെ ശീലമായി മാറിയിരിക്കുന്നു. വീടുകളിൽ നിന്നും വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ, രാസകീടനാശിനികൾ, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ എന്നിവ മണ്ണിനെ മലിനമാക്കുകയും നിർജീവമാക്കുകയും ചെയ്തിരിക്കുന്നു. വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും ഫാക്ടറികളിൽ നിന്നും കൃഷിയിടങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന മലിനജലം, രാസകീടനാശിനികൾ, കപ്പലുകൾ പുറന്തള്ളുന്ന എണ്ണ എന്നിവ നമ്മുടെ ജലസ്രോതസ്സുകളെയും സമുദ്രത്തിനെയും മലിനമാക്കിയിരിക്കുന്നു. വാഹനങ്ങൾ പുറന്തള്ളുന്ന കാർബൺ മോണോക്സൈഡ്, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഡയോക്സിൻ എന്നിവ നമ്മുടെ വായുവിനെയും മലിനമാക്കിയിരിക്കുന്നു. മലിനീകരണം എന്ന ഒറ്റ മാർഗം മൂലം മാത്രമല്ല നാം പ്രകൃതിയെ നശിപ്പിക്കുന്നത്. പകരം നാം മരങ്ങൾ വെട്ടിമുറിച്ചും കുന്നുകൾ നികത്തിയും പാറകൾ പൊട്ടിച്ചും പുഴകൾ കയ്യേറിയും പാടങ്ങൾ നികത്തിയും പ്രകൃതിയെ ദ്രോഹിക്കുന്നു. ഇരിക്കുന്ന കൊമ്പ് മുറിക്കരുത് എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഇങ്ങനെ വീണ്ടു വിചാരമില്ലാതെ നാം ചെയ്തു കൂട്ടിയ പ്രവൃത്തികളുടെ ഫലമാണ് നാം ഇന്ന് നേരിടുന്ന പ്രളയവും ജലക്ഷാമവും വരൾച്ചയും എല്ലാം. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. ഒരു മരം നട്ടുപിടിപ്പിക്കുന്നത് പോലും പ്രകൃതി സംരക്ഷണമാണ്. പ്രകൃതിയെ ദ്രോഹിക്കാത്ത വികസനമാണ് ഉണ്ടാകേണ്ടത്. പ്രകൃതി നമ്മുടെ അമ്മയാണ്. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഈ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളെയും പച്ചപ്പട്ട് വിരിച്ചിരിക്കുന്ന മലനിരകളെയും തടാകങ്ങളെയും അതിലെ ജലസ്രോതസ്സുകളെയും സംരക്ഷിക്കുകയും നമ്മുടെ പുതുതലമുറയ്ക്ക് കൈമാറുകയും ചെയ്യേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം ഇവിടെ ഉപസംഹരിക്കുന്നു.